നാദാപുരത്തുള്ള ഒരു ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടി കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഗർഭിണിയായിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിക്ക് വയറുവേദന വന്നതിനെ തുടർന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത് ഈ പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. തുടർന്ന് പോലീസായി കേസായി. ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി പറഞ്ഞ പേര് ആ പെൺകുട്ടിയുടെ സ്വന്തം അച്ഛന്റെ പേരാണ്. അന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ ഒരുപാട് ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന്. അന്ന് ആരും അത് കേട്ടില്ല. പത്രങ്ങളും വാർത്തകളും എല്ലാം അത് കൊട്ടി ആഘോഷിച്ചു. എല്ലാ വാർത്തകളിലും ഹെഡ്ലൈനായിട്ട് ഇയാളുടെ ഫോട്ടോ അടക്കം വന്നു. പിന്നീട് DNA test പുറത്തു വന്നതോട് കൂടിയിട്ട് ആ ഉപ്പ കുറ്റക്കാരനല്ല, മറ്റൊരാളാണ് പ്രതി എന്നുള്ള കാര്യം പുറത്തു വന്നു.
ഇവിടെ ഈ പെൺകുട്ടി വാപ്പക്കെതിരെ വ്യാജ പീഡന പരാതി കൊടുത്തു എന്ന് മാത്രമല്ല, ഞാൻ ഈ സ്റ്റോറി മുഴുവൻ കേൾക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു എലമെൻ്റ് എന്ന് പറഞ്ഞാൽ, ഈ പെൺകുട്ടിയുടെ വാപ്പാക്ക് ഒരു കൈയില്ല. ഈ നാസർ എന്ന് പറയുന്ന നിഷ്കളങ്കനായ മനുഷ്യന് ഒരു കൈയില്ല. ഈ ഒരൊറ്റ കൈ വെച്ചുകൊണ്ട് ഈ മനുഷ്യൻ അധ്വാനിച്ചു കൊടുത്ത ഭക്ഷണവും കഴിച്ചിട്ടാണ്, ആ വസ്ത്രവും ധരിച്ചിട്ടാണ് ഒടുവിൽ ആ വാപ്പ എന്നെ പീഡിപ്പിച്ചു എന്ന വ്യാജ പരാതി പോലീസിന് കൊടുത്തത്. നമ്മളിതൊരു കേവലം ഒരു കഥയായി മാത്രം കേട്ടു പോകേണ്ട സംഗതിയല്ല. നാളെ നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയൊരു പ്രതിസന്ധികളിലൊന്നാണ്. കാരണം നമ്മുടെ മക്കൾക്ക് നമ്മുടെ വാക്കിനേക്കാൾ വാല്യൂ കാമുകന്മാർ പറയുന്നതായി മാറി. അവരോടൊപ്പം ജീവിക്കാൻ വേണ്ടി എന്ത് തന്ത്രവും പ്രയോഗിക്കാൻ അവർ തയ്യാറായി എന്നുള്ളതാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇതാദ്യ സംഭവമൊന്നുമല്ല. സമാനമായ സംഭവം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ നടന്നിരുന്നു. വീട്ടിൽ വെൽഡിങ്ങിൻ്റെ പണിക്ക് വന്ന ചെറുപ്പക്കാരനുമായി മകൾക്കൊരടുപ്പമുണ്ടായി. ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ച് വാപ്പാക്കറിയാം ഇവൻ ഫ്രോഡാണെന്ന്. ഇവർ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോൾ വാപ്പ പെൺകുട്ടിയെ പല ആവർത്തി ശകാരിച്ചു, മോളെ ഇതുമായിട്ട് മുന്നോട്ട് പോകരുത്, അവൻ മഹാഫ്രോഡാണ്, കഞ്ചാവ് ഉൾപ്പെടെ ഉപയോഗിക്കുന്നവനാണ്, അവനെതിരെ ഒരുപാട് ആക്ഷേപങ്ങളും ആരോപണങ്ങളും നാട്ടിൽ പരക്കുന്നുണ്ട്, അതുകൊണ്ട് മോനെ ഈ പണിക്ക് നിൽക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ കേട്ടില്ല, അവരൊരുപാട് അടുത്തു. മാത്രമല്ല ഇവർ തമ്മിൽ പലപ്പോഴും തൃശ്ശൂർ നഗരവീഥികളിൽ വെച്ച് സംഗമിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ സംഭവം എന്ന് പറഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും പിരിയാൻ പറ്റാത്ത രൂപത്തിൽ ഇവർ വല്ലാതെ അടുത്തുപോയി. പല കാരണങ്ങളെ കൊണ്ടും പല കാര്യങ്ങളെ കൊണ്ടും ഇവർ അടുത്തുപോയി. ഒടുവിൽ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, നമ്മളുടെ മുന്നോട്ടുള്ള ബന്ധത്തിന് വാപ്പയാണ് ഒരു തടസ്സം, അതുകൊണ്ട് നീ ചെയ്യേണ്ടത് വാപ്പക്കെതിരെ ഒരു പീഡന പരാതി കൊടുക്കാൻ പറഞ്ഞു. ഈ നിഷ്കളങ്കനായ മനുഷ്യൻ രാവിലെ ജോലിക്ക് പോകുന്ന വഴി പോലീസുകാർ അറസ്റ്റ് ചെയ്തു. നാട്ടുകാരുടെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ തലകുനിച്ച മനുഷ്യൻ ഇങ്ങനെ പോവാണ്. സ്വന്തം മകളെ പീഡിപ്പിച്ചവൻ എന്ന ചിന്ത മനുഷ്യരുടെ മനോമുഖരങ്ങളിൽ ഉയർന്നു വരികയും അതിൻ്റെ പ്രതിഷേധ സ്വരങ്ങൾ മാത്രമല്ല, അവരുടെ മുഖത്ത് അതിൻ്റെ ആ പ്രതിഷേധം അലയടിക്കുന്ന അങ്ങേയറ്റം നികൃഷ്ടമായ ഒരു ജീവിയെ കാണുന്നത് പോലെ അദ്ദേഹത്തെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നു. ക്രോധവും ദേഷ്യവും അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുന്ന മുഖഭാവത്തോട് നിൽക്കുന്നു. അവരുടെ എല്ലാം മുമ്പിലൂടെ ഈ വിലങ്ങ് വെച്ച കൈകളുമായി അദ്ദേഹം പോലീസ് ജീപ്പിലേക്ക് കയറി. പിന്നീട് സംഭവിച്ചത്, കുറേ കാലം കഴിഞ്ഞപ്പം ആ പെൺകുട്ടിക്ക് മനസ്സിലായി ഇവൻ ചതിക്കുകയായിരുന്നു, ഇവൻ അവളെ ലൈംഗികമായി ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ഇവളെ കൊണ്ടു നടന്നത്. അങ്ങനെ ആ പെൺകുട്ടിക്ക് പശ്ചാത്താപം വരികയും പോലീസിനോട് എൻ്റെ പിതാവല്ല പീഡിപ്പിച്ചത് മറ്റൊരുത്തനാണെന്ന് പറയുകയും ഈ പെൺകുട്ടിയെ പിന്നീടൊരു ചാനൽ ഇന്റർവ്യൂ ചെയ്തതൊക്കെ നമ്മൾ മീഡിയയിലൂടെ കണ്ടതാണ്. എന്നാലോചിച്ച് നോക്കിയേ, ഇത്രയും ക്രൂരമായ മനസ്സുമായി നമ്മുടെ മക്കൾ നമുക്കെതിരെ പരാതി പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചിന്തിച്ചു നോക്കിയേ. ഇതുകൊണ്ടാണ് നമ്മുടെ പെൺകുട്ടികൾ അതിർവരമ്പുകളെ ഭേദിക്കുമ്പോൾ ചെയ്യരുതേ, അവർക്ക് നിങ്ങൾ ദീൻ കൊടുക്കണേ, അവരെ പക്വതയോടുകൂടി വളർത്തണേ, അവരെ ദൈവഭയമുള്ളവരാക്കി വളർത്തണേ. അവരെ തുള്ളുകയും ചാടുകയും പലരോടൊപ്പം കറങ്ങുകയും ചെയ്യുന്ന ഈ സ്വാതന്ത്ര്യത്തിൻ്റെ പറുദീസയാണ് ഈ ലോകമെന്ന് മനസ്സിലാക്കി ഈ കുട്ടികൾ അതിർവരമ്പുകളെ ഭേദിച്ച് തുള്ളുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട്, പെൺകുട്ടികൾക്കൊരു അച്ചടക്കം വേണമെന്ന് പറഞ്ഞാൽ അതാർക്കും ഇഷ്ടപ്പെടാറില്ല, ആർക്കും തൃപ്തിപ്പെടാറില്ല. ആണില്ലാത്ത അച്ചടക്കം എന്തിനാണ് പെണ്ണിനെന്ന് ചോദിക്കാറുണ്ട്. പെണ്ണെ, നീ പെണ്ണാണെന്ന് മനസ്സിലാക്കുക. നീ എപ്പോഴും ഇരയാണ്, നീ എപ്പോഴും ഇരയാണ്. പുരുഷൻ എപ്പോഴും വേട്ടക്കാരനുമായിരിക്കും. ഇൻസ്റ്റാഗ്രാം വഴി ഒരു പുരുഷനെയും ഒരു സ്ത്രീയും പീഡിപ്പിച്ചിട്ടില്ല. ഒരു സ്ഥലത്തും കൊണ്ടുപോയി ഒരു ചെറുപ്പക്കാരനെയും ഒരു പെണ്ണ് മുറിയെടുത്ത്, വാടകയ്ക്ക് മുറിയെടുത്ത് പീഡിപ്പിച്ചിട്ടില്ല. ആരെയും ഗർഭിണിയാക്കിയിട്ടുമില്ല. ചതിക്കപ്പെട്ടത് മുഴുവനും പെൺകുട്ടികളാണ്. വേട്ടക്കാരനോ പുരുഷനാണ്. ശരീരം കാംക്ഷിച്ച് നടക്കുന്ന, താല്പര്യപ്പെട്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ ചുറ്റുവട്ടത്തുണ്ട്. അവർക്ക് ഈ ശരീരം മാത്രം മതി. അവർ പ്രണയമെന്നൊക്കെ, അനുരാഗത്തിൻ്റെ ദിവ്യപ്രണയം എന്നൊക്കെ അവർ പറയുന്നെങ്കിലും ആസ്വാദനം കഴിഞ്ഞാൽ എല്ലാം പഴഞ്ചാക്കാണ്. അങ്ങനെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. എത്ര ആളുകളുടെ ജീവിതം. ഈ സമീപകാലത്തൊരു പെൺകുട്ടി കാമുകൻ്റെ വീട്ടിൽ വന്ന് തൂങ്ങി മരിച്ചില്ലേ? എന്തുകൊണ്ടാ? അവൻ്റെ ഫോണിൽ നിന്ന് ഈ പെൺകുട്ടി പരിശോധന നടത്തിയപ്പോൾ അവൻ്റെ ഫോണിൽ ഇവളെ കൂടാതെ പല പെണ്ണുങ്ങളുമായുള്ള ബന്ധം. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ നമ്മുടെ ചുറ്റുവട്ടം നടന്നു. അതുകൊണ്ട് പെൺമക്കളെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ പെണ്ണാണെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ? അമ്മയുടെ മീറ്റിംഗ് കഴിഞ്ഞ് പെൺകുട്ടികൾ പുറത്തേക്ക് വരുമ്പം, നടിമാർ പുറത്തേക്ക് വരുമ്പം നീലക്കുയിലിൻ്റെ ക്യാമറ എന്തുകൊണ്ടാണ് പെണ്ണുങ്ങളുടെ ചില പ്രത്യേക ഭാഗത്തേക്ക് മാത്രം ആ ക്യാമറ നീങ്ങുന്നത്? എന്തേ ഇപ്പുറത്ത് പുരുഷന്മാർ വരുന്നില്ലേ, നടന്മാർ വരുന്നില്ലേ? എന്തേ അവരിലേക്ക് തിരിക്കാത്തത്? നിന്നെ കച്ചവട വസ്തുവാക്കുകയാണ്. നിന്റെ ശരീരത്തിനാണ് മാർക്കറ്റും ലൈക്കും വ്യൂസും. നീ അത് മനസ്സിലാക്കണം. അത് പരിശുദ്ധമാണ്, ഒരു പരിഭാവനമാണ്. അത് നീ നിന്റെ ഭർത്താവിന് കൊടുക്കാനുള്ളതാണ്. ഞങ്ങളെയൊക്കെ 6-ാം 7-ാം നൂറ്റാണ്ടുകാരും 6-ാം നൂറ്റാണ്ടുകളൊക്കെ ആക്കിയാലും കുഴപ്പമില്ലെന്നേ. പക്ഷേ ഈ കണ്ടാൽ പഠിക്കാത്തവൻ കൊണ്ടാൽ പഠിക്കുമെന്ന് പറയുന്ന പോലാണ് പലതും. ഭാവിയിൽ അതൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് രക്ഷകർത്താക്കളോട് പറയാണ്, മക്കളെ നിങ്ങൾക്ക് വേണോ? അവർ നല്ല രൂപത്തിൽ ജീവിച്ച് കുടുംബമായിട്ട് ജീവിക്കുന്ന കാണണോ? നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, മക്കളെ ധാർമ്മിക ബോധമുള്ളവരാക്കി വളർത്തുക.